ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ട് നല്ല Crispy ആയിട്ടുള്ള പൂരിയും അതോടൊപ്പം പൊട്ടറ്റോ പാൽക്കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. പൂരി തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഗോതമ്പ് പൊടിയിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും പഞ്ചസാരയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. സ്പൂൺ വെച്ച് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളമൊഴിച്ച് കുഴച്ച് എടുക്കാം. ഇനി പൊടിയെടുത്ത അതേ കപ്പിൽ തന്നെ അരക്കപ്പ് ചെറിയ ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് മാവിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. മാവ് കൈ വെച്ച് നന്നായിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കാം. എന്നാൽ പൂരി ചുടുന്ന സമയത്ത് നല്ല Crispy ആയിട്ടും അതുപോലെ ഒന്ന് തണുത്താലും നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും.
അപ്പോൾ ഇത് മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പൂരി പരത്തിയെടുക്കാം. ഇനി ഇത്തിരി പൊടിയിട്ട ശേഷം ഇതൊന്ന് പരത്തി എടുക്കാം. അപ്പോൾ ഇതിവിടെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ലിഡ് വെച്ചിട്ട് മുറിച്ചെടുക്കുകയോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുകയോ ചെയ്യാം. അപ്പോൾ ഇത് എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ല Crispy ആയിട്ടുള്ള പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ നല്ല Crispy ആയിട്ടുള്ള ഗോതമ്പ് പൂരിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പൊട്ടറ്റോ പാൽക്കറി കൂടി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതേ കറി തയ്യാറാക്കാനായിട്ട് 2 കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉള്ളി കൂടി എടുക്കാം. ഇനി ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണവും അതുപോലെ എരിവിനാവശ്യമായിട്ട് 2 പച്ചമുളക് കൂടി എടുക്കാം.
ഉള്ളി നന്നായിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി കിഴങ്ങ് കൂടി നന്നായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കിഴങ്ങ് വെന്ത് വരുമ്പോൾ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർക്കാം. എന്നിട്ട് വലിയ ഉള്ളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കിഴങ്ങ് ചേർത്ത് കൊടുക്കാം.
കിഴങ്ങ് ചേർത്ത ശേഷം നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇത് വേവാൻ ആവശ്യമായിട്ട് 1.5 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊരു 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് കുക്കറൊന്ന് തുറന്നു നോക്കാം. ഇനി തവി വെച്ചിട്ട് കിഴങ്ങെല്ലാം ഒന്ന് ഉടച്ചെടുക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലാണ്. അതിനായിട്ട് തേങ്ങ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കിഴങ്ങെല്ലാം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാൽ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത ശേഷം കറിയൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പാൽ പിഴിഞ്ഞെടുത്തത് ചെറിയ ചൂടുവെള്ളത്തിലാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കാം. ചൂടാക്കി എടുക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇതുപോലെ തന്നെയാണ്. ചൂടാക്കിയെടുത്താൽ കറി പെട്ടെന്ന് കേടാവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഇന്ന് തയ്യാറാക്കിയ ഗോതമ്പ് പൊടി വെച്ചിട്ട് Crispy ആയിട്ടുള്ള പൂരിയും അതുപോലെ പൊട്ടറ്റോ പാൽക്കറിയും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.